കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. ഐപി നിർത്തലാക്കാൻ അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ ഡിഎംഒയ്ക്ക് കത്ത് നൽകിയിരിക്കുകയാണ്.
കഞ്ഞിക്കുഴി സിഎച്ച്സിയുടെ പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണ്. പിന്നോക്ക വിഭാഗവും ആദിവാസികളും അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിരവധി കിടപ്പു രോഗികളാണുള്ളത്. കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായതോടെ കിലോമീറ്റർ സഞ്ചരിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലോ തൊടുപുഴ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കഞ്ഞിക്കുഴി നിവാസികൾ.
ഇടുക്കി കഞ്ഞിക്കുഴി സിഎച്ച്സി 30-ഓളം കിടപ്പ് രോഗികളും അതുപോലെ 150 200-ഓളം ഒപി ടിക്കറ്റ് ഉണ്ടായിരുന്ന ഈ ആശുപത്രിയെ പുതിയതായി വന്ന മെഡിക്കൽ ഓഫീസർ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ഐപി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഡിഎംഒയ്ക്ക് കത്ത് നൽകിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണെന്നുള്ള ഒരു സംശയം ബലപ്പെടുകയാണ്.
30-ഓളം കിടപ്പ് രോഗികൾക്ക് കിടത്തി ചികിത്സയും 200-ഓളം രോഗികൾക്കും ദിനംപ്രതി ചികിത്സ നൽകിയിരുന്ന കഞ്ഞിക്കുഴി സിഎച്ച്സി സെന്ററിൽ ഡോക്ടറും സ്റ്റാഫ് നഴ്സും ഇല്ല എന്ന കാരണം നിരത്തി പുതുതായി എത്തിയ മെഡിക്കൽ ഓഫീസർ ഐപി നിർത്തണമെന്ന് കാണിച്ച് ഡിഎംഒയ്ക്ക് കത്ത് നൽകി. അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ നിസാര കാരണങ്ങൾ നിരത്തി കഞ്ഞിക്കുഴി സിഎച്ച്സിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപണമുയരുന്നു. സിഎച്ച്സിയിൽ ഈവനിംഗ് ഒപി അനുവദിച്ചിട്ടും മെഡിക്കൽ ഓഫീസർ താൽപര്യമെടുക്കാത്തതുമൂലം ഈവനിംഗ് ഒപിയുടെ പ്രവർത്തനവും എങ്ങുമെത്തിയില്ല. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ സിഎച്ച്സിയിലെ ഐപിയുടെ പ്രവർത്തനം നിർത്തുവാൻ കത്ത് നൽകിയ മെഡിക്കൽ ഓഫീസർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്നും ആക്ഷേപമുയരുന്നു. News bureau, Idukki.